ഇന്നൊരു കക്കാറച്ചി തോരനായാലോ? അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. എല്ലാവരും തന്നെ കക്കാറച്ചി വെച്ചിട്ട് തോരൻ ഉണ്ടാക്കുന്നതാണെന്ന് എനിക്കറിയാം. എങ്കിലും ഞാൻ ചെയ്യുന്ന രീതിയാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. അതെങ്ങനെയാണെന്ന് നോക്കിയാലോ? അതിന് വേണ്ടത് നന്നായി വൃത്തിയാക്കിയ കക്കാറച്ചി, പിന്നെ വേണ്ട തേങ്ങ, പെരിഞ്ജീരകം, മുളക് പൊടി, ചെറിയ ഉള്ളി, മഞ്ഞൾപ്പൊടി. ഇതൊന്ന് അരച്ചെടുക്കണം. നോർമലി എല്ലാവരും തോരൻ വെക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്യാറാണുള്ളത്. ഞാൻ അങ്ങനെയല്ല ചെയ്യുന്നത്. കുറച്ച് വെള്ളം ചേർത്തിട്ട് കുറേ കൂടി നന്നായിട്ട് അരച്ചെടുക്കും. അങ്ങനെ എടുക്കുമ്പോൾ മസാല നന്നായിട്ട് ഇറച്ചിയിൽ പൊതിഞ്ഞിരിക്കും. ഇനിയും വേണ്ടത് ഇഞ്ചി, സവാള ചെറുതായി അരിഞ്ഞത്, പിന്നെ എടുത്തിരിക്കുന്ന വെള്ളക്കാന്താരിയാണ്. ഒരു പാനിലേക്ക് ഓയിലൊഴിക്കുക. അതിലേക്ക് സവാള ചെറുതായി അരിഞ്ഞത് ആഡ് ചെയ്യുക. ഇഞ്ചി, പച്ചമുളക്, ഉപ്പ്, മഞ്ഞൾപ്പൊടി, കറിവേപ്പില. ഇത്രയും ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിന് ശേഷം ആ കക്കാറച്ചി അതിലേക്ക് ആഡ് ചെയ്യുക. ഇനി കുരുമുളക് പൊടി അതിലേക്ക് ആഡ് ചെയ്യുക. തേങ്ങ ഇതേ രീതിയിലാണ് അരച്ചെടുക്കേണ്ടത്. തേങ്ങ അതിലേക്ക് ആഡ് ചെയ്യുക. ഇങ്ങനെ നമ്മൾ അരയ്ക്കുമ്പോൾ ചെറിയ തീയിൽ വെച്ച് കൂടുതൽ സമയമെടുത്ത് പാകം ചെയ്തെടുക്കണം. എങ്കിൽ മാത്രമേ മസാല നന്നായിട്ട് അതേ പിടിച്ച് കിട്ടുകയുള്ളൂ. മുളക് പൊടി കുറച്ച് കൂടുതൽ ചേർക്കാം. കക്കാറച്ചി തോരനൊക്കെ വെക്കുന്ന സമയത്ത് ഒരു ഓറഞ്ച് കളറാണ് കാണാനൊരു ഭംഗി. അതിന് വേണ്ടിയിട്ടാണ് മുളക് പൊടി കുറച്ച് കൂടുതൽ ചേർക്കുന്നത്. തേങ്ങ ചതച്ചിട്ട് നമ്മൾ കക്കാറച്ചി ചെയ്യുമ്പോൾ തേങ്ങ വേറെയും ഇറച്ചി വേറെയായിട്ടാണ് കാണുന്നത്. ഇങ്ങനെ ചെയ്ത് നോക്കണം. അതിനുശേഷം കുറച്ച് ഓയില, ചെറിയ ഉള്ളി, കറിവേപ്പില, കടുക്, ചുമന്ന മുളക് ഇതെല്ലാം ഇട്ടൊന്ന് വറുത്തിട്ട് മുകളിലൊഴിക്കാവുന്നതാണ്. ഓക്കെ,